ഇറാഖിന് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലാണ് ഇറാഖിനോട് ചില കാര്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം നൂറി അൽ മാലിക്കിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന കാര്യം ഇറാനുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായ രീതിയിൽ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആരാവണം ആരാവരുതെന്ന് തീരുമാനിക്കാൻ ആ രാജ്യത്തിലെ ജനങ്ങൾക്കാണ് സ്വാതന്ത്ര്യം അവകാശമുള്ളത്. അതിലെന്തിന് ഇടപെടുന്നു അമേരിക്ക എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. 2006 2014 കാലഘട്ടത്തിലാണ് നൂറി അൽ മാലിക്കി ഇറാഖിന്റെ പ്രധാനമന്ത്രിയായി വന്നത്. ആ കാലഘട്ടത്തിലും അതിനുശേഷവുമൊക്കെ ഇറാനുമായിട്ട് വലിയ രീതിയിലുള്ള സഹകരണ ബന്ധമാണ്, വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, പിന്നെ സഹായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഏത് തരത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ ഈ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ അപമാനിക്കപ്പെട്ടിരിക്കുന്നു ഇറാൻ വിഷയത്തിൽ. ഒരു തരത്തിലും വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, മുന്നേറാൻ സാധിക്കുന്നില്ല, ആളുകളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു മാനസിക പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപ് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ഭയാനകരമായിരിക്കുന്ന ആയുധ കാര്യങ്ങളും ശ്രേണികളും സംവിധാനങ്ങളും വെടിക്കോപ്പുകളും കപ്പലുകളും യുദ്ധവിമാനങ്ങളും സൈനികരും അണിനിരന്നിട്ടും ഒരു വെടി പോലും ഇറാന് നേരെ വെക്കാൻ വേണ്ടിയിട്ട് ധൈര്യമില്ലാത്തതിന്റെ മാനക്കേട് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇറാഖിലേക്ക് പതുക്കെ തിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇറാനുമായിട്ട് ബന്ധം യഥാർത്ഥത്തിൽ ഇറാഖിനേക്കാണ് ഏറെയുള്ളത് ചൈനക്കാണ്, പിന്നെ റഷ്യക്കാണ്, പിന്നെ കൊറിയക്കാണ്. അവരെക്കുറിച്ചൊന്നും പരാമർശമില്ല. ഒതുക്കാൻ പറ്റുന്ന കൊക്കിലെ കൊള്ളാൻ പറ്റുന്നത് കൊത്തുക എന്ന രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. വലിയ വൻ ശക്തികളോടൊന്നും ഏറ്റുമുട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ മലർത്തി അടിക്കും. ഇറാന്റെ മുൻപിൽ തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെയും റഷ്യയുടെ മുമ്പിലുള്ള അവസ്ഥ ഭയാനകരമായിരിക്കും എന്നുള്ളത് അവർക്ക് യഥാർത്ഥത്തിൽ അറിയാം. അങ്ങനെ നാണം കെട്ട ഒരു തോൽവി ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഈ മേഖലയിൽ നിന്ന് പതുക്കെ പതുക്കെ പറയുന്ന ശബ്ദത്തിന് പോലും ഇടച്ചിലുണ്ടാകുന്ന തരത്തിലാണ് ഇപ്പോൾ ട്രംപ് സംസാരിക്കുന്നത്. അവിടെ സദ്ദാം ഹുസൈന്റെ ഭരണം അട്ടിമറിഞ്ഞതിന് ശേഷം പുതിയൊരു ഭരണ സംവിധാന പരിഷ്കരണം അവിടെ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികളായിട്ടുള്ളത് ഷിയാ വിഭാഗമാണ്. ഏകദേശം 65-60% മേലെ ഉണ്ട്. 40% ആ റേഞ്ചിൽ മാത്രമാണ് സുന്നികളുള്ളത്. 45 എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 45% സുന്നി പക്ഷത്തായിരുന്നു സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നത്. സദ്ദാം ഹുസൈൻ ഒരു സുന്നി ആശയക്കാരനായിരുന്നു. അവരായിരുന്നു 65% ഷിയാ വിഭാഗങ്ങൾ വരെ, ഷിയാ വിഭാഗത്തിൽപ്പെട്ടവരെ അടക്കം ചേർത്ത് ഭരിച്ചിരുന്നത്. ഏകദേശം 32 വർഷത്തോളം സദ്ദാം ഹുസൈൻ ഇറാഖ് ഭരിച്ചു എന്നാണ് കണക്ക്.
പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭരണം മാറിയതിന് ശേഷം ഒരു പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടായി. സെലക്റ്റീവ് പവർ ഷെയറിംഗ് സിസ്റ്റം എന്നാണ് അതിന് പറയുന്നത്. അഥവാ മൂന്ന് വിഭാഗമായിട്ട് അവിടുത്തെ ഭരണ സംവിധാനത്തെ അവർ മാറ്റി. ഒന്ന് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി വരേണ്ടത് ഷിയാ മുസ്ലിം വിഭാഗത്തിൽ നിന്നാണ്. പിന്നീട് പ്രസിഡന്റാണ്. പ്രസിഡന്റ് വരേണ്ടത് കുർദ് വംശജരിൽ നിന്നാണ്. കുർദ് വംശജർക്ക് വലിയ സ്വാധീനമുള്ള ഏരിയ ഈ ഇറാഖിൻ്റെ പല ഭാഗങ്ങളിലും, കിർക്കുക്ക് പോലെയുള്ള പല ഭാഗങ്ങളിലും ഉണ്ട്. അപ്പോൾ മാത്രമല്ല അതിൻ്റെ ബാഗ്ദാദിൻ്റെ ഏരിയകളിലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പല രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന മേഖലയൊക്കെ ഈ കുർദ് വംശജരുണ്ട്. എന്നിട്ട് അവിടെ പല ഘട്ടങ്ങളിലും ഈ കുർദ് വംശജരുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് സദ്ദാം ഹുസൈൻ്റെ സൈനികരും തമ്മിൽ ഈ നേർക്കുനേരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്, പല മരണങ്ങൾ നടന്നിട്ടുണ്ട്. കുർദ് വംശജർ അത് സുന്നി ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന വിഭാഗമാണ്. അവർക്ക് സ്വതന്ത്രമായിരിക്കുന്ന രാജ്യം വേണം എന്ന് അവർ പറയപ്പെടാറുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രത്യേകപരമായിരിക്കുന്ന ഏരിയകൾ ഉണ്ടാക്കിയിട്ട് സമരം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ ഈ വിഭാഗത്തിൽ ഒരു കാലത്ത് സദ്ദാം ഹുസൈൻ്റെ ഭരണത്തിൽപ്പെട്ട അലി എന്ന് പറയുന്ന ആൾ ഈ രാസായുധം പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. കെമിക്കൽ പ്രയോഗിച്ചുകൊണ്ട് അതിൽപ്പെട്ട ഒരുപാട് ആൾക്കാരെ കൊലപ്പെടുത്തി. സദ്ദാം ഹുസൈൻ്റെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരണ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക ആരോപിച്ചതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, രാസായുധം പ്രയോഗിച്ചു എന്നുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ക്യാബിനറ്റ് പദവിയിലിരുന്ന അലി എന്ന് പറയുന്ന ആളായിരുന്നു. അത് അർദ്ധ സഹോദരൻ എന്നാണ് പറയുന്നത് സദ്ദാം ഹുസൈൻ്റെ. പിന്നീട് അദ്ദേഹം കെമിക്കൽ അലി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഈ വിഭാഗമാണ് പറയപ്പെട്ട കുർദ് വംശജർ. പിന്നീട് അടുത്ത വംശജർ സുന്നിയാണ്. സുന്നികൾക്കാണ് പാർലമെന്റിൽ സ്പീക്കർ സ്ഥാനമുള്ളത്. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനം കുർദുകൾക്കും പ്രധാനമന്ത്രി സ്ഥാനം ഷിയാ മുസ്ലിങ്ങൾക്കും സ്പീക്കർ സ്ഥാനം സുന്നി മുസ്ലിങ്ങൾക്കുമായിട്ട് ഡിവൈഡ് ചെയ്ത ഒരു പ്രത്യേക രീതിയാണ് അവിടെ ഉള്ളത്. അത് പാർലമെന്റിൽ രാഷ്ട്രീയത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടി അവിടെ ഉണ്ട്. ഏത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടി പോലും ഇലക്ഷനിൽ മത്സരിക്കാറുണ്ട് അവിടെ. അപ്പോൾ ഏത് പാർട്ടി അധികാരത്തിലേറിയാലും ഭരണത്തിൽ ഏറേണ്ടത് ഈ തരത്തിലായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ നിയമം. അപ്പോൾ ഈ പ്രധാനമന്ത്രിക്കാണ് പൂർണ്ണമായിരിക്കുന്ന അധികാരം. നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റിൻ്റെ രീതി തന്നെയാണ് ഈ ഇറാഖിലുമുള്ളത്. പൂർണ്ണമായിരിക്കുന്ന അധികാരം എന്ന് പറയുന്നത് അത് ഈ പ്രധാനമന്ത്രിക്കാണ്. അതിൻ്റെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത് അദ്ദേഹമാണ്. അത് ഈ ബ്രിട്ടൻ്റെ പാർലമെൻറ്റ് സംവിധാനത്തെ അങ്ങനെ തന്നെ നിലനിർത്തുകയാണ് എവിടെ ചെയ്തത്, ഇറാഖിൽ ചെയ്തത്. നമ്മുടെ ഇന്ത്യ അങ്ങനെ തന്നെയാണ്. അവിടുത്തെ പാർലമെൻ്ററി സിസ്റ്റമാണ് കൂടുതലും, ബ്രിട്ടൻ്റെ പാർലമെൻ്ററി സിസ്റ്റമാണ് ഇന്ത്യയുടെ പാർലമെൻ്ററി സംവിധാന കാര്യത്തിലൊക്കെ ഉള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം.
ഇങ്ങനെയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ 2014-18 വർഷത്തിൽ ഹൈദർ അലി അബാദി എന്ന് പറയുന്ന ആൾ പ്രധാനമന്ത്രിയായ സമയത്ത് തന്നെ അമേരിക്കക്ക് അത് വലിയ തൃപ്തിയായിട്ടില്ല. അപ്പോൾ ഈ ഇവർ തമ്മിൽ ബന്ധം, ഇറാനികളുമായിട്ട് എല്ലാ കാലത്തും ഷിയാക്കൾക്ക്, ഈ ഇറാഖിലെ ഷിയാക്കൾക്ക് നല്ല ബന്ധമാണ്. മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ ഷിയ എന്ന് പറയുന്ന ഒരു മേഖല ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ലോകത്തെ എവിടെ ഷിയാക്കളുണ്ടോ അവർ നേരിട്ട് കൊണ്ട് ഇറാനുമായിട്ട് ഒരു ബന്ധമുണ്ടാവും. അങ്ങനെ സുന്നി പക്ഷത്ത് അങ്ങനെ ഒരു ബന്ധം, സുന്നികൾക്ക് ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു നേതൃത്വം, ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു രാജ്യം, അതിൽ പ്രത്യേകമായിരിക്കുന്ന നിലപാട്, അങ്ങനെ സുന്നി വിഭാഗത്തിന് ലോകത്തില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗത്തെ നോക്കുന്ന സമയത്ത് സുന്നികളാണ് കൂടുതൽ, ഷിയാക്കൾ പിന്നെ രണ്ടാം സ്ഥാനത്താണ് വരുന്നത്. പക്ഷേ ഈ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഏകീകൃത സംവിധാന കാര്യങ്ങളുണ്ട്. അതിന് നിയന്ത്രണ പദവിയെല്ലാം വരുന്നത് ഇറാനിലാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഇറാഖിലെ ഷിയാക്കൾ അംഗീകരിക്കാൻ സ്വാഭാവികമാണ്. പാകിസ്ഥാനിലെ ഷിയാക്കൾ അംഗീകരിക്കലുണ്ട്, അസർബൈജാനിലെ ഷിയാക്കൾ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് റൂട്ട് പോകുന്നത്. 979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം പിന്നീട് ഏകദേശം ഈ 2 വർഷത്തിനിടയിൽ അവിടുത്തെ വിപ്ലവം നടത്തിയ ആയത്തുള്ള അലി ഖുമേനി അവിടുന്ന് രാജ്യം വിട്ടു പോകേണ്ടി വന്നു. 80-81 കാലഘട്ടത്തിൽ എന്നാണ് പറയുന്നത്. അദ്ദേഹം പോയത് ഇറാഖിലേക്കാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇറാഖിലുള്ള ഷിയാ വിഭാഗത്തിൻ്റെ കൂടെയായിരുന്നു പിന്നീട് അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇവിടുന്ന് വിപ്ലവം കഴിഞ്ഞതിന് ശേഷമുള്ള അവിടുത്തെ രാജ്യത്തിൻ്റെ അകത്തുള്ള വിഷയ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിക്കാൻ സാധിക്കാതെ പോയി എന്ന് പറയുന്നുണ്ട്. അയാൾ സ്വയം താല്പര്യപൂർവ്വം പോയതാണ് എന്നും പറയുന്നു. ഏതായിരുന്നാലും അഭയം നൽകി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അവർ വന്നത് ഇറാഖിലേക്കായിരുന്നു. ഷിയാ വിഭാഗത്തിനോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു വിഷയത്തിൽ സദ്ദാം ഹുസൈൻ ഇടപെട്ടിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. വേണമെങ്കിൽ അതിൽ ഇടപെടാനൊക്കെ പറ്റുമായിരുന്നു. അങ്ങനത്തെ ഒരു വിരോധം ഈ ഷിയാ വിഭാഗത്തോട് സദ്ദാം ഹുസൈൻ കാണിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. 2018-2020 കാലഘട്ടത്തിൽ ആദിൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന ആൾ അവിടെ പ്രധാനമന്ത്രിയായി. അപ്പോൾ പിന്നെ അദ്ദേഹം ഏറെക്കുറെ സൈലന്റ് ആയിരുന്നു. വലിയ ഇടപെടലുകളൊന്നും അമേരിക്ക ആ വിഷയമായിട്ട് വന്നിട്ട് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. 2020-22 മുസ്തഫ അൽ ഖാദിമിയാണ് പിന്നീട് പ്രധാനമന്ത്രിയായത്. 2022 മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 2026 വർഷം വരെ മുഹമ്മദ് ഷിയ അൽ സുദാനി എന്ന് പറയുന്ന ആളാണ് പ്രധാനമന്ത്രിയായി വന്നത്. ഇനി ഭരണം മാറാൻ പോകുന്നു, പ്രധാനമന്ത്രി മാറാൻ പോകുന്നുണ്ട്. ആ മാറുന്ന സമയത്താണ് 2006-2014 കാലഘട്ടത്തിൽ ഇറാഖിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന നൂറി അൽ മാലിക്ക് നിയമിക്കാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് അവർ ഇരുത്താൻ വേണ്ടി പറ്റില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇറാനുമായിട്ടുള്ള സഹകരണ ബന്ധം ആരുണ്ടാക്കിയാലും തങ്ങളത് അംഗീകരിക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇറാഖിനേക്കാണ് ഇറാനുമായിട്ട് വലിയ ബന്ധമുള്ള രാജ്യമാണ് റഷ്യയും ചൈനയും കൊറിയയുമല്ല. അവരെക്കുറിച്ച് അങ്ങനത്തെ ഒരു പ്രയോഗം നടത്തിയിട്ടില്ല. അപ്പോൾ ഈ നമ്മൾ ഭീഷണിപ്പെടുത്തിയാൽ പേടിച്ച് പോകും എന്ന് തോന്നുന്ന വിഭാഗത്തെ ഭീഷണിപ്പെടുത്തി നിർത്തുക എന്നുള്ള തന്ത്രമാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത് എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് നൂറുൽ അൽ മാലിക്കിയെ മാറ്റണം എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് എന്ന് നമ്മൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.